യേശുവിൽ പ്രിയപ്പെട്ടവരെ, ഈശോ പഠിപ്പിച്ച സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥനയിൽ പ്രലോഭനങ്ങൾ ഉണ്ടാകരുതേ എന്നല്ല, പ്രലോഭനങ്ങൾ വീഴാനിടയാകരുതേ എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ ചുറ്റിലും ഒത്തിരിയേറെ പ്രലോഭനങ്ങളുടെ നടുവിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതിൽ വീഴാതിരിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടിയാണ് നമ്മൾ പ്രാർത്ഥിക്കുക. ഇന്നത്തെ വചനത്തിലും നമ്മൾ കാണുന്നത് ഈശോ ശിഷ്യന്മാരോട് പരീ പറയുകയാണ്, പരീക്ഷയിൽ ഉൾപ്പെടാതിരിക്കുവാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവിൻ. പരീക്ഷകളിൽ വീഴാതിരിക്കാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ അതെങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടതെന്നും ഈശോ കാണിച്ചു തരുന്നുണ്ട്. ഒരു കല്ലേറ് ദൂരം മാറി നിന്ന് അവിടുന്ന് പ്രാർത്ഥിച്ചു എന്നാണ്. നമ്മുടെ ബഹളങ്ങൾ, നമ്മുടെ ജോലികൾ, ഉത്തരവാദിത്തങ്ങൾ, നമ്മുടെ സൗഹൃദങ്ങൾ, സന്തോഷങ്ങളിൽ നിന്നൊക്കെ ഒരു കല്ലേറ് ദൂരം മാറി നിന്ന് വേണം നമ്മൾ പ്രാർത്ഥിക്കാൻ. വ്യക്തിപരമായ പ്രാർത്ഥനയിലാണ്. സമൂഹ പ്രാർത്ഥനയിൽ സമൂഹത്തോടൊപ്പം നമ്മൾ പ്രാർത്ഥിക്കുന്നു. വ്യക്തിപരമായ പ്രാർത്ഥനയിൽ ഈ ഒരു കല്ലേറ് ദൂരം മാറി നിന്ന് പ്രാർത്ഥിച്ചാലേ അത് ഫലപ്രദമായി തീരുകയുള്ളൂ. അതുപോലെ വല്ലപ്പോഴും പ്രാർത്ഥിച്ചാൽ പോരാ, പതിവ് പോലെ പ്രാർത്ഥിക്കണം. ഈശോ അങ്ങനെയാണ്, പതിവ് പോലെയാണ് ഈശോ പ്രാർത്ഥിച്ചത്. എന്നും പ്രാർത്ഥിക്കണമെന്ന് സൂചിപ്പിക്കുന്നു. നമുക്ക് പലപ്പോഴും കല്ലേറ് ദൂരം മാറാൻ നമുക്ക് പറ്റുന്നില്ല. ഈ ബഹളങ്ങളുടെ ഇടയിൽ തന്നെ അങ്ങ് ജീവിക്കുകയാണ്. തിരക്ക് പിടിച്ച് പ്രാർത്ഥിക്കാൻ നമുക്ക് സമയം കണ്ടെത്താനാവാത്ത അവസ്ഥയാണ്. അതുപോലെ തന്നെ പതിവായി പ്രാർത്ഥിക്കാനും നമുക്ക് പറ്റുന്നില്ല. രണ്ട് പ്രശ്നവും ഉള്ളതുകൊണ്ട് പലപ്പോഴും പല പ്രലോഭനങ്ങളിൽ നമ്മൾ വീണു പോവുകയാണ്. വീഴാതിരിക്കാൻ ഈശോയെ പോലെ ഒരു കല്ലേറ് ദൂരം മാറി പതിവ് പോലെ നമുക്ക് പ്രാർത്ഥിക്കാം.
സ്നേഹനാഥനായ ഈശോയെ ഞങ്ങളെ അനുഗ്രഹിക്കുമാറാകണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.